ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവി അങ്ങ് കുച്ചിൽ ചിന്തിയാത്തിരിയ രക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്പുരോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ തഴകദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്രൻ്റെയും പശുതാത്മാവിൻ്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരക സർപ്പത്തിൻ്റെ തലതകർത്ത പശുത്തമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും വിശുദ്ധ മികാൽ മാനകയുടെയും റഫയൽ മാനകയുടെയും ഗീവർഗീസ് പുനിവാളൻ്റെയും ബെന്നണ്ടിക് പുനിവാളൻ്റെയും വിശ്വപാതോപ്പികയുടെയും മാധ്യസ്ഥ വഴിയും യേശുവിൻ്റെ നാമം മോഹപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും ഭർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചനമാതാവെ അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരികെ കോടാനുകൂടി മാലകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചതാണ് മേ ആ